നവംബർ 22-ന് മുൻപ് ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar. ഒരു പോളിംഗ് സ്റ്റേഷനിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200ആയി പരിമിതപ്പെടുത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
ബീഹാർ നിയമസഭയുടെ കാലാവധി അവസാനിക്കുന്ന നവംബർ 22-ന് മുൻപ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar.
क्योंकि आप लोग न केवल अपने बूथ में मतदाताओं के साथ काम करते हुए आपने न केवल मतदाता सूची को शुद्ध किया है, बल्कि पूरे देश में जो बाकी बूथ लेवल ऑफिसर्स जब इस कार्य को करेंगे तो उनको आपसे बहुत बहुत प्रेरणा मिलेगी। जैसे कि विश्व को बिहार की वैशाली ने ही गणतंत्र का रास्ता दिखाया था, वैसे ही आप सभी लोग मिलकर अब देश को मतदाता सूची को शुद्ध करने के कार्य के लिए प्रेरणा का स्रोत बनेंगे।
ആകെ 243 നിയമസഭാ മണ്ഡലങ്ങളാണ് ബീഹാറിലുള്ളത്. ഇതിൽ 2 എണ്ണം പട്ടികവർഗക്കാർക്കും 38 എണ്ണം പട്ടികജാതിക്കാർക്കും സംവരണം ചെയ്ത സീറ്റുകളാണ്. ജൂൺ 24-ന് ആരംഭിച്ച SIR പ്രക്രിയ സമയപരിധിക്കുള്ളിൽ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ച കാര്യവും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറഞ്ഞു. വോട്ടർമാർ, രാഷ്ട്രീയ പാർട്ടികളടക്കം എല്ലാ മേഖലയിലുള്ളവരും SIR പ്രക്രിയയെ പ്രശംസിച്ചു. നിയമപരവും വ്യവസ്ഥകളനുസരിച്ചുമാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയത്. SIRനെ പിന്തുണച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി അറിയിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ബീഹാറിൽ സ്വതന്ത്രവും നീതിയുക്തവും സമാധാനപരവുമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് 17 പുതിയ സംരംഭങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആധാർ പൌരത്വ രേഖയല്ലെന്നും തിരിച്ചറിയൽ രേഖയായി തുടരുമെന്നും ആ തീരുമാനം സുപ്രീംകോടതി ശരിവച്ചിട്ടുണ്ടെന്നും Gyanesh Kumar വ്യക്തമാക്കി. ബീഹാറിലെ ദ്വിദിന സന്ദർശനത്തിനിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ വിലയിരുത്തി. ഇതോടെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് ചിത്രം തെളിയുകയാണ്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ നയിക്കുന്ന ഭരണകക്ഷിയായ NDAയും RJD നയിക്കുന്ന മഹാഗഡ്ബന്ധനും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. 243 അംഗ ബീഹാർ നിയമസഭയിൽ NDAക്ക് നിലവിൽ 131 സീറ്റുകളുണ്ട്. അതേസമയം മഹാഗഡ്ബന്ധന് 111 സീറ്റുകളാണുള്ളത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടികൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. Election desk, Doordarshan.